ഹായ്, Shibinz Stitching-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഒരു ആദ്യമായിട്ട് മെഷീൻ വരുത്തുന്ന ഒരാളെ നൂലിടിപ്പിക്കുന്ന സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നൂലിടിപ്പിക്കാണ്. ഇവിടുന്ന് ഈ തുളയിക്കിടുക. ഇതിൽ നിന്ന് ഈ തുളയിൽ നിന്ന് അപ്പുറത്തുനിന്ന് പവർ മെഷീൻ്റെ നൂല് കോർക്കാൻ പഠിപ്പിക്കുകയാണ്. പവർ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നൂല് കോർത്ത് വലിയ പരിചയമൊന്നും ഇല്ലാത്തൊരു ആദ്യമായിട്ട് മെഷീനൊക്കെ ഒന്ന് അടിച്ചു നോക്കാന്നുള്ളവരെ കൊണ്ട് നൂലിടിപ്പിക്കുന്ന പരിപാടിയാണിന്ന്. അവിടുന്ന് ഇങ്ങോട്ട് ഇടണം. ആ കേട്ടോ.
സ്റ്റോപ്പ്.
ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുന്നു. മുകളിൽ കൂടെ നൂല് ഇടാൻ പറഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത നൂലിടിപ്പിക്കുന്നത് അവിടുന്ന് ഇങ്ങോട്ട് ഈ ഈ തുളയിൽ നിന്ന് ഇങ്ങോട്ടിടണം. അത് പഠിപ്പിക്കുകയാണ്. ഇനി അവിടുന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ടിടണം. ഇവിടുന്ന് ഇങ്ങോട്ടിടണം. ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്. ഇനി ഈ റിങ്ങിലിടണം. ഈ റിങ്ങിൽ. ഇനി ഈ സ്പ്രിങ് റിങ്ങിൽ ചുറ്റി ഇത് ഈ റൗണ്ടിൽ ചുറ്റിയിട്ടിടണം. മേലേക്ക് പൊക്കുക. ആ ഇനി ഈ ഹുക്കിൽ കൊളുത്തി കൊടുക്കുക. ഇനി ഇതാ ഇതാണ് ഇതിൻ്റെ നൂല് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന നൂലിനെ നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് വലിച്ചു കൊണ്ടുവരുന്ന സാധനം. അതിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് പുറത്തേക്ക് ഇടണം. ഇനി ഇവിടുന്ന് പുറത്തോട്ടിട്ട് തരും. അതിങ്ങനെ കൊളുത്തിയാൽ കിട്ടും. ആ കൊളുത്തി. ഇനി നൂലിനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ് അതിൻ്റെ ഉള്ളിലത്തെ ആ ഹോൾസില്ല അതിലൂടെ ഇടുക.
പിന്നെ ഇവിടെ വെച്ചിട്ടോ.
ആ ഇനി രണ്ട് ചെറിയ ഈ രണ്ട് ഹുക്കിലൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ മെഷീൻ്റെ താഴെ ഒരു കുളത്തുണ്ട്. ആ കുളത്തിലൂടെ നമുക്ക് കൊളുത്തി വെറുതെ ഇങ്ങോട്ട് കൊളുത്തി വെച്ച് കൊടുക്കുക. അത് വെറുതെ കൊളുത്തി വെച്ചാൽ മതി. ഇവിടുന്ന് ഇതാ ഇവിടെ അതിൻ്റെ ഒരു ഇതുണ്ട്. ആ ആ ആ ഉം.
ഇവിടുന്ന് അതിൻ്റെ അപ്പുറത്തുനിന്ന്
ഇനി മെഷീൻ്റെ സൂചി കൊടുത്തിന്റെ ഇവിടെ ചെറിയ റൗണ്ട് ഉണ്ട്. ആ ഒട്ടിക്കിടണം. ഓപ്പോസിറ്റ് അല്ല, ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടുന്ന്
ഉം.
തല വേണമെങ്കിൽ വെട്ടി കൊടുത്തതാ. സൂചിയിൽ നൂല് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തലയിൽ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇനി അതിന്റെ തലയിൽ മുറിച്ച് വെക്കുക. ഇനി സൂചിയിൽ നൂലിടാനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ചവിട്ടൊന്ന് താത്തി കൊടുക്കുക. മെഷീന് ചവിട്ടരുത്, ഇതിന്റെ അതിമ ചവിട്ടരുത്.
ഇനി ഇത്
അതിമ ചവിട്ടിയാൽ കൈ കുടുങ്ങി പോകും.
ഇത് ഒന്നാ കൊടുക്ക.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇടണം. ഇവിടുന്ന് എല്ലാ മേലെ കൂടെ.
ഇത് ഏ,
ആ, ഇവിടുന്ന് അങ്ങോട്ട് ഇടണം.
ഹെൽപ്പ് ലൈൻ ആണോ? ഹെൽപ്പ് ലൈൻ ആണോ? ഉം?
ഉം.
സൂചിയിൽ പുറത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, സക്സസ്. അപ്പൊ നമ്മൾ മെഷീനിൽ നൂലിടാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സൂചിയിലെ നൂലിൽ കുറച്ച് റിസ്ക്കിയാണ്. ആ, അത് കണ്ണിന് കുറച്ച് ഇതുള്ളവർക്കൊന്നും പെട്ടെന്ന് ഇടാൻ കഴിയില്ല.
ഇങ്ങനെ.
അതുപോലെ നൂലിടുന്നത് ടെക്നിക്ക്.
ഞാൻ ചവിട്ടും.